നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
ആരാ ചോദിച്ചേ?
നിങ്ങളെയൊക്കെ വഴിയാകാരമാക്കിക്കൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്ന പ്രശ്നമില്ല. കുറച്ച് കളയാനുള്ളതല്ല എന്റെ ജീവിതം. ഇങ്ങനെ കുറച്ച് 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 കുറച്ച്
അവസാനം മണ്ട പോയ തെങ്ങ് പോലെ ആവരുത് ജീവിതം.
ചേട്ടാ, എന്ത് തോന്നുന്നു കണ്ടിട്ട്?
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്. പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
അല്ല, നമ്മളെ പറ്റി ഒന്നും അന്വേഷിച്ചിട്ടില്ല, ഒന്നും എവിടെ അറിയത്തില്ലായിരിക്കും അല്ലേ?
പടച്ചോനോർത്ത് എന്റെ മാനം കളയരുത്. എന്റെ ഒരു ഹാജത്തുകൊണ്ട് ആദ്യമായിട്ടൊരു അബദ്ധം പറ്റിയതാണ്.
ഞാൻ സെറീന ആൻ ജോൺസൺ, ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. കല്യാണം കഴിച്ചിട്ടില്ല. കഴിക്കുമ്പോ എന്തായാലും പറയാം, പക്ഷെ കഴിക്കുമോന്ന് അറിയത്തില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്ക്.
പിന്നെ എന്റെ കുടുംബം എല്ലാം നാട്ടിലല്ലേ, അപ്പം കല്യാണം കഴിക്കുവാണെങ്കിൽ നാട്ടിലല്ലേ കഴിക്കാം.
എന്തടിച്ചിട്ട് പിന്നെ ഞാൻ തയ്യാറാ. ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.